അതാണ് മഹാനായ നബി തങ്ങളെ പഠിപ്പിച്ചത്. ഒരു മുസ്ലിമിന്റെ ബാധ്യതയിൽ കടപ്പാടിൽ പെട്ടതാണ്. എന്നിട്ട് നബി തങ്ങളെ പറയുന്നു, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. എന്നിട്ട് നബി തങ്ങളെ പറയാണ്, അയൽവാസിക്ക് നീ ഗുണം ചെയ്യണം, അയൽവാസിയെ നീ ദ്രോഹിക്കരുത്, അയൽവാസിനെ നീ പഴിചാരരുത്, അയൽവാസിയോട് നല്ല സഹവർത്തിത്വത്തിൽ പെരുമാറണം. സുബ്ഹാനല്ലാഹ്. നിന്റെ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ അയൽവാസിക്ക് ആ കോഴി കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. നിന്റെ വീട്ടിൽ നീ നാൽക്കാലികളെ വളർത്തുന്നുണ്ടെങ്കിൽ അതേ തൊട്ടടുത്ത അയൽവാസിക്ക് അതിന്റെ കാട്ടം കൊണ്ട് മൂത്രം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നീയതാ നാൽക്കാലികളെ വളർത്താൻ പാടില്ല. അയൽവാസി ആരുമാവട്ടെ, മുത്തുനബി പഠിപ്പിച്ചില്ലേ, അക്കിരിം ജാറക വലൗ കാന കാഫിറാ. നിന്റെ അയൽവാസി അതേ അമുസ്ലിം സുഹൃത്താണെങ്കിൽ പോലും അവനെ ബഹുമാനിക്കണം, അവനെ ആദരിക്കണം. അവൻ പട്ടിണി കിടക്കുമ്പോ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഫലൈസ മിന്നാ, നീ ഞങ്ങളിൽ പെട്ടവനല്ലെന്ന് നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാ അല്ലാ നബിതങ്ങൾ പഠിപ്പിക്കുന്നു, അയൽവാസിക്ക് നീ ഗുണം ചെയ്യണം, എന്നാൽ തകുൻ മുഅ്മിനാ, നീ പരിപൂർണ മുഅ്മിനാകും. അയൽവാസിയോട് വെറുപ്പ് വെക്കാൻ പാടില്ല, അയൽവാസിയെ തടയാൻ പാടില്ല, അയൽവാസിയെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല, അയൽവാസിയുടെ വെള്ളം മുടക്കാൻ പാടില്ല, അയൽവാസിയുടെ വഴി മുടക്കാൻ പാടില്ല, അയൽവാസിയെ ദ്രോഹിക്കാൻ പാടില്ല. അല്ലാ അല്ലാ, അയൽവാസിയോട് നീ നല്ല നിലയിൽ പെരുമാറിയാൽ തകുൻ മുഅ്മിനാ, അത് നിന്റെ ബാധ്യതയിൽ പെട്ടതാണ്, അത് നിന്റെ കടപ്പാടിൽ പെട്ടതാണ്, നീ മുഅ്മിനാകുമല്ലോ. എന്നിട്ട് നബി തങ്ങളെ പഠിപ്പിക്കുന്നു, വഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമാ. നിനക്ക് ഇഷ്ടപ്പെട്ടത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുക, നീ പരിപൂർണ മുസ്ലിമാകും. നിനക്ക് ഇഷ്ടപ്പെട്ടതാകണം നിന്റെ വീട്ടിലേക്ക് വിളിക്കുന്നവർക്കും നീ ഇഷ്ടപ്പെടേണ്ടത്. നിനക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും നീയതാ മറ്റുള്ളവർക്ക് കൊടുക്കാനേ പാടില്ല. നബി തങ്ങളെ പഠിപ്പിക്കുന്നു, വലാ തുക്സിരിൽ വഹക്ക. എന്നിട്ട് നബി തങ്ങളെ പഠിപ്പിക്കുന്നു, നീ പൊട്ടിച്ചിരിക്കരുത് കേട്ടോ. വലാ തുക്സിരി ളഹ്ക, നീ പൊട്ടിച്ചിരിക്കാൻ പാടില്ല. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ഫഇന്ന കസ്റത്തൽ ളഹ്കി, അതെ നീ അധികമായി ചിരിച്ചു പോയാൽ തുമീത്തുൽ ഖൽബി, ഹൃദയം ചത്തുപോകുമല്ലോ, ഹൃദയത്തിലേക്ക് മറ്റൊന്നും കയറുകയില്ലല്ലോ. ഇന്ന് കോമഡികളുടെ കാലമാണ്. സുബ്ഹാനല്ലാഹ്. അതേ പീടിക ഉദ്ഘാടനം ചെയ്യാൻ, അതേ ഫ്ലാറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതാരാണ്? അല്ലാ അല്ലാ. തോന്നിവാസം പറഞ്ഞ് ചിരിപ്പിക്കുന്നവരെ കൊണ്ടുവരുന്നു. അവര് കാട്ടുന്ന കോമാളിത്തരങ്ങളും വേണ്ടാത്തരങ്ങളും കണ്ടു, അവർ ചാടിക്കളിക്കുന്നത് കണ്ട്, അവരുടെ അതാ വേഷം കെട്ടൽ കണ്ടിട്ട് ചിരിക്കുന്നു, ആർത്തട്ടഹസിക്കുന്നു, ആർമാദിക്കുന്നു. ചെറുപ്പക്കാരും മക്കളും മുഴുവനും അതിന്റെ പിന്നാലെ പോകുന്നു. അല്ലാ അല്ലാ, മുത്തുനബി പഠിപ്പിക്കുന്നു, അത് മുസ്ലിമിന്റെ ബാധ്യതയിൽപ്പെട്ടതല്ല, അത് മുസ്ലിമുമായി യോജിച്ചതല്ല.